കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാമത്തെ അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. അപ്പോഴവൾ ഏലിയാവിനോട്, അയ്യോ ദൈവപുരുഷനെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ പാപം ഓർപ്പിക്കേണ്ടതിനും എൻ്റെ മകനെ കൊല്ലേണ്ടതിനും ആകുന്നുവോ നീ എൻ്റെ അടുക്കൽ വന്നത് എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. ഒരിക്കൽ ഏലിയാവിനോട് ദൈവാത്മാവ് സംസാരിച്ചു. തോട്ടരികത്തിലുള്ള വെള്ളം വറ്റിപ്പോയി, കാക്കയുടെ വരവ് നിന്നു. അപ്പോൾ പറഞ്ഞു, നീ സാറാഫത്തിലേക്ക് കടന്നു പോകാം, ഞാൻ അവിടെ ഒരു വിധവയോട് നിനക്ക് വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഏലിയാവ് ആ സാറാഫത്തിലേക്ക് പോയപ്പോൾ അവിടെ പട്ടണവാതിൽക്കൽ ഒരു വിധവ നിന്ന് വിറവ് പൊറുക്കുന്നതാണ് കണ്ടത്. അവ കണ്ടപ്പോൾ അവളോട് ഏലിയാവ് ചോദിക്കുകയാണ്, എനിക്ക് അല്പം വെള്ളം തരാമോ എന്ന് ചോദിച്ചു. അവൾ വെള്ളമെടുക്കാൻ പോയപ്പോൾ എനിക്കൊരു അപ്പം കൂടെ താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ വിധവ സ്ത്രീ പറയാണ്, അല്പം എണ്ണയും അല്പം മാവുമേ ഉള്ളൂ. അപ്പം ഞാനും എൻ്റെ മകനുമായിട്ട് അതിനെ പാചകം ചെയ്ത് കഴിച്ചിട്ട് മരിക്കാൻ കരുതി രണ്ട് വിറവ് പൊറുക്കിക്കൊണ്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവപുരുഷൻ പറഞ്ഞു, ആദ്യം നീ എനിക്കതിലൊരു ചെറിയ അട ചെയ്ത് താ എന്ന് ചോദിക്കുകയാണ്. അവനെ പറഞ്ഞയച്ചത് യഹോവയായ ദൈവമാണെന്ന് ഏലിയാവിന് നല്ലതുപോലെ അറിയാം. ആയതുകൊണ്ട് അവിടെ എന്തെങ്കിലും ഒരു അത്ഭുതം ചെയ്യുമെന്നും ഈ ദൈവപുരുഷൻ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ ഈ ദൈവമനുഷ്യൻ ആദ്യം ഒരപ്പവും അല്പം വെള്ളവുമായിട്ട് ഈ സ്ത്രീ കൊണ്ടു കൊടുക്കുകയും ചെയ്തത്. അടുത്ത് പോയി നോക്കിയാൽ ഭരണി നിറയെ എണ്ണ, പാത്രം നിറയെ മാവ്. അപ്പോൾ അങ്ങനെ ഇവർ അങ്ങനെ ആ ഒരു ക്ഷാമകാലത്തോളം അവർക്കതങ്ങനെ നിന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ മകൻ, ആ വിധവയായ സ്ത്രീക്ക് ഒരു മകനുണ്ട്. മകൻ ദീനം പിടിച്ച് കിടപ്പിലായി മരിക്കുകയും ചെയ്തു. മരിക്കുകയും ചെയ്തപ്പോൾ ഈ സ്ത്രീയുടെ വായിൽ നിന്ന് വരുന്ന വാക്കാണ് നാം അവിടെ വായിച്ചു കേട്ടത്. അയ്യോ അയ്യോ ദൈവപുരുഷനെ, എനിക്കും നിനക്കും എന്ത്, എൻ്റെ പാവം ഓർപ്പിക്കേണ്ടതിനും എൻ്റെ മകനെ കൊല്ലേണ്ടതിനും ആകുന്നുവോ നീ എൻ്റെ അടുക്കൽ വന്നു എന്ന്. അപ്പോൾ ഈ മനുഷ്യൻ വന്ന്, ദൈവമനുഷ്യൻ വന്നതിന് കൊണ്ട് മകൻ മരിച്ചു എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞു, ഞാനും മകനും മരിപ്പാറായിരിക്കുന്നു, മരിക്കുവാൻ പോകുന്നു എന്ന്. നമ്മുടെ ജീവിതത്തിലും ഇതാണ് സംഭവിക്കുന്നത്. നാം ആകെ കരഞ്ഞ് ഇനി മരണം മാത്രം മുമ്പിൽ കണ്ട് നമുക്ക് മുമ്പോട്ട് പോകുവാൻ ഒരു 10 പൈസയുടെ വരുമാനം നമുക്ക് കാണത്തില്ല. അതേപോലെ രോഗം മൂർച്ഛിച്ച് മരണാവസ്ഥയിലായിരിക്കാം. ഇങ്ങനെ മരണത്തിന് മുഖാമുഖമായി കണ്ടു കിടക്കുമ്പോഴാണ് പലപ്പോഴും ദൈവം വന്ന് നമുക്ക് സുഖം തരുന്നത്. സുഖം പ്രാപിച്ച് പിന്നെ വീണ്ടും ജീവിതത്തിലേക്ക് വന്ന് കുറേ സാമ്പത്തികം അല്ലെങ്കിൽ കുറേ അനുഗ്രഹം, ഒരു ജോലി, ഇതെല്ലാം ആയി കഴിയുമ്പോൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ ഉടനെ വായിൽ നിന്ന് വരുന്നത്, കർത്താവ് നീ എന്തിന് ഇത് എന്നോട് ചെയ്തു, ഞാൻ അത്രയ്ക്കും വേണ്ടി എന്ത് പാപം ചെയ്തു എന്ന് കേൾക്കുന്നു. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും നമ്മുടെ വിശ്വാസം അല്ലെങ്കിൽ നമ്മുടെ സഹിഷ്ണുത എപ്പോഴാണ് ദൈവം മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കഷ്ടം സംഭവിക്കുമ്പോഴാണ്. കഷ്ടം സംഭവിക്കുമ്പോൾ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ എങ്ങനെയുള്ളതാണ്. പലപ്പോഴും മരണാവസ്ഥയിൽ പോയിരിക്കുന്ന നമ്മെ ജീവിതത്തിലേക്ക് ദൈവം തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്നെ 2-3 പ്രാവശ്യം അതേപോലെ മരണാവസ്ഥയിൽ പോയ എന്നെ തിരിച്ച് ദൈവം കൊണ്ടുവന്നു. പക്ഷേ എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ എന്ത് നീ ഇത് എന്നോട് ചെയ്തു എന്നെനിക്ക് ചോദിക്കുവാൻ അധികാരമില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ വേദനയാണ്, മരണമരമുള്ള വേദനയാണ് എനിക്ക്. പക്ഷേ എങ്കിലും അത് ദൈവസന്നിധിയിൽ അത് ദൈവത്തിൻ്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നടക്കുമ്പോൾ ഞാൻ അത് എങ്ങനെ പ്രതികരിക്കുന്നു, ദൈവത്തോട് നാം എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് പലപ്പോഴും നഷ്ടവും കഷ്ടവും മരണവും വരുമ്പോൾ ജനം ദൈവത്തിനെതിരായിട്ട്, ദൈവം എന്തുകൊണ്ട്, ദൈവത്തിന് കണ്ണില്ല, എന്തുകൊണ്ട് എന്നോടിത് ചെയ്തു എന്നാണ് നാം പലപ്പോഴും കേൾക്കാറ്. പ്രിയ ദൈവ പൈതലെ, അങ്ങനെയല്ല. ഒരു ദൈവ പൈതലാണെങ്കിൽ ദൈവം തരുന്ന നന്മ അനുഭവിക്കുന്ന നാം കഷ്ട ദിവസത്തിൽ നമ്മോട് കൂടെ വന്നിരുന്ന് നമുക്ക് നന്മ ചെയ്തു തന്ന ദൈവം ജീവിതയാത്രയിൽ നാം ചില പാതകളിൽ കൂടെ കടത്തിവിടുമ്പോൾ, ഒരു കണ്ണുനീരിൻ്റെ പാതയിൽ കൂടെ അല്ലെങ്കിൽ മരണ ഇരുളിൻ്റെ പാതയിൽ കൂടെ കർത്താവ് നമ്മെ കടത്തിവിടുമ്പോൾ, ദാവീദ് രാജാവ് പറഞ്ഞതുപോലെ മരണ ഇരുളിൻ്റെ പള്ളത്താക്കിൽ കൂടെ ഞാൻ നടന്നാലും ഒരനർത്ഥവും ഭയപ്പെടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് മുമ്പോട്ട് പോകുവാനും നാം വാ തുറന്ന് വാ തവറി കർത്താവിന് വിരോധമായി ഒന്നും സംസാരിക്കാതിരിപ്പാനും ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, അങ്ങ് ഞങ്ങളെ ഈ ഭൂമിയിലാക്കിയിരിക്കുമ്പോൾ അങ്ങയുടെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ നിറവേറ്റിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവെ ആ പാതയിൽ കൂടെ ഞങ്ങൾക്ക് കടന്നു പോകേണ്ട കൃപ നൽകി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്ത് എന്ന് ചോദിച്ച് കർത്താവെ മുറുമുറുത്ത് കർത്താവെ പഴയ ജീവിതത്തിലേക്ക് തിരിഞ്ഞു പോകാതെ കർത്താവെ നമുക്ക് കാണുവാനിരിക്കുന്ന ആ ദേശത്തേക്ക് അബ്രഹാം, ഈസഹാക്ക്, യാക്കോബ് എന്നിവർ കർത്താവെ വിശ്വാസത്തെ മുമ്പിൽ പിടിച്ചുകൊണ്ട് കർത്താവ് മുമ്പോട്ട് എല്ലാ കഷ്ടതയിലും യാത്ര ചെയ്തതുപോലെ കർത്താവെ നമുക്ക് മുമ്പായിട്ട് വെച്ചിരിക്കുന്ന ആ പരമഭാഗ്യത്തെ കണ്ടുകൊണ്ട് നാം മുമ്പോട്ട് യാത്ര ചെയ്യുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും കരം പിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചുരുക്കമായ പ്രാർത്ഥന കേട്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ ചുരുക്കമായ പ്രാർത്ഥന കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.